ദേവരാജൻ ഇന്ദ്രനെ ബാധിച്ച ഒരു ബ്രഹ്മഹത്യാ പാപത്തെക്കുറിച്ചാണ് ഈ കഥ. ആ പാപഭാരം കഴുകിക്കളയുവാൻ വേണ്ടി ഒരു താമരത്തണ്ടിനുള്ളിൽ കാലങ്ങളോളം ദേവരാജൻ തപസ് ചെയ്തിരുന്നു. വൃത്രാസുരവധത്തിലൂടെയാണ് ദേവേന്ദ്രനുമേൽ ഇത്രയും വലിയ പാപഭാരം വന്നുവീണത്. വൃത്രൻ വെറുമൊരു അസുരനായിരുന്നില്ല. ഇന്ദ്രനിഗ്രഹത്തിനു വേണ്ടി ഹോമാഗ്നിയിൽ നിന്നും ജന്മമെടുത്ത ഒരു ഉഗ്രരൂപിയായിരുന്നു. അവന്റെ ശക്തിയും രൂപവും വർണ്ണനാതീതമാണ്. വൃത്രൻ എന്ന ആ ഭീകരന്റെ ആസുരിക ശക്തിയെക്കുറിച്ച് അറിയണമെങ്കിൽ അവന്റെ പൂർവ്വജന്മത്തെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. പോയ ജന്മത്തിൽ അവൻ ചിത്രകേതു എന്ന ഒരു മനുഷ്യനായിരുന്നു. ശൂരസേനം എന്ന രാജ്യം ഭരിച്ചിരുന്ന ചിത്രകേതു എന്ന ചക്രവർത്തി. മഹർഷി അങ്കിരസ് ഒരിക്കൽ ആ രാജ്യം സന്ദർശിച്ചു. അത്രയും വിശിഷ്ടനായ ആ ഋഷിപുങ്കവന്റെ ആഗമനത്തിൽ രാജാവ് വളരെയധികം സന്തുഷ്ടനായി. പക്ഷേ ആ രാജ്യത്ത് തലമുറയുടെ അഭാവം മഹർഷി തിരിച്ചറിഞ്ഞു. അങ്കിരസിന് ചിത്രകേതുവിനോട് കരുണ തോന്നി. യോഗ്യനായ ഒരു രാജാവ്, പരമ്പരയില്ലാതെ അദ്ദേഹം ദുഃഖിതനായിരിക്കുന്നു. ഒരു പുത്രൻ ജനിക്കുമെന്ന് മഹാരാജാവിന്റെ ശിരസിൽ കൈവച്ച് മഹർഷി അനുഗ്രഹിച്ചു. രാജാവിനും ഭാര്യയായ കൃതദ്യുതിക്കും അളവറ്റ സന്തോഷമുണ്ടായി. എന്നാൽ ഈ വാർത്ത കൊട്ടാരത്തിൽ അത്ര സന്തോഷമുണ്ടാക്കിയില്ല. കൃതദ്യുതിയുടെ സപത്നികൾക്ക് ആശങ്ക ജനിച്ചു. മഹാറാണിക്ക് കുഞ്ഞു ജനിച്ചാൽ രാജാവിന് തങ്ങളിൽ പ്രിയം കുറഞ്ഞാലോ എന്നവർ ശങ്കിച്ചു. രാജ്യത്തിന്റെ അഭിവൃദ്ധിയേക്കാളും കുടുംബത്തിന്റെ സൗഖ്യത്തിനേക്കാളും വ്യക്തിപരമായ സ്വാർത്ഥതയ്ക്ക് പ്രാധാന്യം നൽകിയിരുന്നു ദുർബുദ്ധികളായ ആ സ്ത്രീജനങ്ങൾ. മഹർഷി അങ്കിരസിന്റെ ആശീർവാദം പോലെ തന്നെ കൃതദ്യുതിക്ക് ഒരു പുത്രൻ ജനിച്ചു. ചിത്രകേതു ആഹ്ലാദഭരിതനായി. രാജ്യമെങ്ങും ആ ആഹ്ലാദം പരന്നു. എന്നാൽ ആ സന്തോഷം അധികം നീണ്ടുനിന്നില്ല. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ രാജാവിന്റെ മറ്റു ഭാര്യമാർ വിഷം കൊടുത്ത് ആ കുഞ്ഞിനെ കൊന്നുകളഞ്ഞു. രാജാവും റാണിയും അസഹനീയമായ ദുഃഖത്താൽ വലഞ്ഞു. വിവരമറിഞ്ഞ് മഹർഷി അങ്കിരസ് വീണ്ടും കൊട്ടാരം സന്ദർശിക്കുകയുണ്ടായി. ഒപ്പം നാരദ മഹർഷിയും. ദുഃഖാർത്തരായിരിക്കുന്ന ആ ദമ്പതികളെ കണ്ട് മഹർഷിക്ക് അനുതാപമായി. കുട്ടിയെ ജീവിപ്പിക്കാം എന്ന് അദ്ദേഹം ഏറ്റു. ചിത്രകേതുവിന് ഏറെ പ്രതീക്ഷ വന്നു. മഹർഷി അങ്കിരസ് നിസ്സാരക്കാരനല്ല, ബ്രഹ്മാവിന്റെ പുത്രൻ, പോരാത്തതിന് വലിയ താപസനും. മഹർഷി മരിച്ചുപോയ ആ ബാലന്റെ ആത്മാവിനെ വിളിച്ചു വരുത്തി. ചിത്രകേതുവിന്റെ മകനായിരിക്കുവാൻ ആ ആത്മാവിനോട് മഹർഷി ആവശ്യപ്പെട്ടു. എന്നാൽ അവൻ പറഞ്ഞ മറുപടി മഹർഷിയെ ആശ്ചര്യപ്പെടുത്തി കളഞ്ഞു. തനിക്ക് പല ജന്മങ്ങളിലായി പല മാതാപിതാക്കന്മാർ ഉണ്ടായിട്ടുണ്ടെന്നും അതിനാൽ ചിത്രകേതുവിന്റെ പുത്രനായിരിക്കുവാൻ സാധ്യമല്ല എന്നും അവൻ തീർത്തു പറഞ്ഞു.
അതും പറഞ്ഞ് ആത്മാവ് രംഗത്തുനിന്നും അപ്രത്യക്ഷനായി. ആ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തുവാൻ മഹർഷിക്കും നാരദനും സാധിച്ചില്ല. ദുഃഖിതനായിരിക്കുന്ന ചിത്രകേതുവിന് അധ്യാത്മജ്ഞാനം ഉപദേശിച്ച് മഹർഷിയും നാരദനും മറഞ്ഞു. ആ ഉപദേശത്തിൽ രാജാവിന്റെ മനസ്സിന് ഒരുപാട് പരിവർത്തനങ്ങളുണ്ടായി. ദിവസങ്ങളോളം ധ്യാനനിരതനായിരുന്ന ചിത്രകേതു ഒരു ഗന്ധർവനായി തീർന്നു. ഭാര്യ ഗന്ധർവിയും. രണ്ടുപേരും ഒരവസരത്തിൽ ആകാശത്തിൽ കൂടി പറന്നുവരുമ്പോൾ കൈലാസത്തിന്റെ ഉപരിതലത്തിൽ എത്തിച്ചേർന്നു. അവർ താഴേക്ക് നോക്കിയപ്പോൾ പരമശിവനെയും പാർവതിയെയും കാണുകയുണ്ടായി. പാർവതി ശിവന്റെ തുടയിൽ ഉപവിഷ്ടയായിരുന്നു. ആ കാഴ്ച കണ്ടപ്പോൾ ചിത്രകേതുവിന് പെട്ടെന്ന് ചിരി വന്നു. സർവതും ഗ്രഹിച്ചിരുന്ന ഉമ ചിത്രകേതു അസുരനായി ജനിക്കട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. അനാവശ്യമായി ഏൽക്കേണ്ടി വന്ന ശാപം. അന്ന് പാർവതിയുടെ ശാപമേറ്റുവാങ്ങിയ ചിത്രകേതു എന്ന ഗന്ധർവനാണ് ഇന്ദ്രനിഗ്രഹത്തിനായി ഹോമകുണ്ഡത്തിൽ നിന്നും ജനിച്ച വൃത്രൻ എന്ന അസുരൻ. പോയ ജന്മത്തിൽ ദേവർഷി നാരദനിൽ നിന്നും മഹർഷി അങ്കിരസിൽ നിന്നും ലഭിച്ച ആധ്യാത്മിക ജ്ഞാനം കൂടി അവനിലുണ്ടായിരുന്നു എന്നതിനാൽ വെറും ഒരു അസുരൻ മാത്രമായി വൃത്രനെ കണക്കാക്കുവാൻ സാധിക്കുമായിരുന്നില്ല. ത്വഷ്ടാവാണ് അവനെ ഹോമകുണ്ഡത്തിൽ നിന്നും ജനിപ്പിച്ചത്. അതിന് മതിയായ കാരണവുമുണ്ട്. പ്രജാപതി ത്വഷ്ടാവും ഇന്ദ്രനും തമ്മിൽ ആദ്യം മുതൽക്കേ സ്പർദ്ധ നിലനിന്നിരുന്നു. ഇന്ദ്രനുമേൽ ആധിപത്യം ഉണ്ടാകത്തക്ക വിധം ഒരു പുത്രൻ ജനിക്കുവാൻ അദ്ദേഹം താൽപ്പര്യപ്പെട്ടു. ആ വിധം രോചന എന്ന പത്നിയിൽ ത്വഷ്ടാവിന് ജനിച്ച പുത്രനാണ് വിശ്വരൂപൻ. വിശ്വരൂപന് 3 ശിരസുകളുണ്ടായിരുന്നു. അതിനാൽ ത്രിശിരസ് എന്ന പേരോടുകൂടി അവൻ പ്രസിദ്ധനായി. ത്രിശിരസ് ചെറുപ്പത്തിൽ തന്നെ ലൗകിക സുഖങ്ങളെ ഉപേക്ഷിച്ച് താപസ ജീവിതത്തിൽ മുഴുകി. വിശ്വരൂപന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ടായിരുന്നു. അസുരവംശത്തിലുള്ളവളായിരുന്നു അദ്ദേഹത്തിന്റെ മാതാവ്. ആയതിനാൽ അദ്ദേഹം അസുരവംശത്തോടും കൂറുപുലർത്തി വന്നു. ഇത് ഇന്ദ്രനടക്കമുള്ള ദേവകളിൽ അതൃപ്തിയുണ്ടാക്കിയിരുന്നു എന്നുള്ളത് വാസ്തവം. ഇന്ദ്രനെ പരാജയപ്പെടുത്തുന്നതിനു വേണ്ടി ആഗ്രഹിച്ചു ജനിച്ച പുത്രനാണ് വിശ്വരൂപനെങ്കിലും ഇന്ദ്രനും വിശ്വരൂപനും തമ്മിലുള്ള സംഗമത്തിന് കാരണമായത് ദേവലോകത്തുണ്ടായ മറ്റൊരു സംഭവമാണ്. യഥാർത്ഥത്തിൽ ആ സംഭവത്തിന്റെ തുടർച്ചയായാണ് ബ്രഹ്മഹത്യാ പാപം പേറി താമരത്തണ്ടിൽ തപസ്സിരിക്കേണ്ട അവസ്ഥ വരെ ദേവേന്ദ്രന് സംഭവിച്ചത്. ദേവേന്ദ്രന്റെ ആ പരീക്ഷണ കാലഘട്ടം ഗുരുനിന്ദയിൽ നിന്നും തുടങ്ങുന്നു. ഒരിക്കൽ ദേവഗുരു ബൃഹസ്പതി ഇന്ദ്രനെ സന്ദർശിക്കുവാനായി ഇന്ദ്രസദസ്സിലെത്തി. ആ സമയം സഭയിൽ ഗംഭീരമായ ആഘോഷം നടക്കുന്നു. ഗന്ധർവന്മാരുടെ ആലാപനവും അപ്സരസുകളുടെ നൃത്തവും കൊണ്ട് എല്ലാവരും സ്വയം മറന്നിരിക്കുന്ന സമയം. വിശ്വകർമാവിനാൽ നിർമ്മിതമായ സിംഹാസനത്തിൽ സകല പ്രതാപത്തോടും കൂടി ഇന്ദ്രൻ ഉപവിഷ്ടനായിരിക്കുന്നു. ആ സദസ്സിലേക്കാണ് ബൃഹസ്പതി കടന്നു ചെല്ലുന്നത്.
ഇന്ദ്രൻ ഗുരുവിനെ ശ്രദ്ധിച്ചില്ല. ഒന്ന് മന്ദഹസിച്ചുകൊണ്ട് VideoGuru ആ സദസ്സിൽ നിന്നും ആ നിമിഷം തന്നെ ഇറങ്ങിപ്പോയി. നേരമൊട്ടുകഴിഞ്ഞ് മറ്റുള്ളവർക്കെല്ലാം ആദരവർപ്പിച്ചു കഴിഞ്ഞപ്പോഴാണ് താൻ ഗുരുവിനെ സ്വീകരിച്ചില്ലല്ലോ എന്ന് ഇന്ദ്രൻ ഓർമ്മ വന്നത്. ആ സദസ്സിലാകട്ടെ അപ്പോൾ ബൃഹസ്പതി ഉണ്ടായിരുന്നുമില്ല. ദേവരാജൻ പെട്ടെന്നു തന്നെ ഗുരുവിന്റെ ഗൃഹത്തിലേക്ക് ചെന്നുവെങ്കിലും ബൃഹസ്പതിയെ അവിടെയെങ്ങും കണ്ടില്ല. ഇന്ദ്രന് താൻ ചെയ്തതിന്റെ ഗൗരവം മനസ്സിലായി. VideoGuru അദൃശ്യനായിരിക്കുന്നു. ആ പ്രവൃത്തിയുടെ അനന്തരഫലമായി ദൗർഭാഗ്യത്തിന്റെ കരിനിഴൽ ദേവലോകത്തെ ഒട്ടാകെ ബാധിച്ചു. ദേവകളുടെ ശക്തിയും പ്രഭാവവും ക്ഷയിച്ചും തുടങ്ങി. ആ ദുർബലാവസ്ഥയിൽ അസുരന്മാരുടെ നിരന്തരമായ ആക്രമണം ഉണ്ടാവുകയും ചെയ്തു. ഇന്ദ്രൻ സത്യലോകത്തെത്തി. ബ്രഹ്മദേവനെ നമസ്കരിച്ച് ഉണ്ടായ സംഭവമെല്ലാം അറിയിച്ചു. അസുരന്മാരുടെ ആക്രമണവും ദേവകൾക്കുണ്ടായിരിക്കുന്ന പരാജയവും എല്ലാത്തിനും കാരണം ഗുരുവിനോട് കാണിച്ച അനാദരമാണെന്ന് ബ്രഹ്മാവ് പറയുകയും ചെയ്തു. ഗുരുഹീനരായി കഴിയുന്നിടത്തോളം കാലം ദേവന്മാർക്ക് ജയമുണ്ടാവുകയില്ലെന്നും ബ്രഹ്മദേവൻ തീർത്തും പറഞ്ഞു. മറ്റൊരു ഉപായം കൂടി അദ്ദേഹം നിർദ്ദേശിച്ചു. ത്വഷ്ടാവിന്റെ പുത്രനായ വിശ്വരൂപനെ താൽക്കാലിക ഗുരുവായി വരിച്ച് ഉപദേശം സ്വീകരിക്കുക. വിശ്വരൂപൻ എല്ലാം കൊണ്ടും യോഗ്യനായ ഗുരുവാണ്. ബൃഹസ്പതി അദൃശ്യനായിരിക്കുകയാണല്ലോ. അദ്ദേഹത്തെ കണ്ടെത്തണമെങ്കിൽ അദ്ദേഹം തന്നെ വിചാരിക്കണം. മറ്റു വഴിയില്ലാതെ ഇന്ദ്രൻ വിശ്വരൂപനെ ഗുരുവായി വരിക്കുവാനുള്ള ബ്രഹ്മാവിന്റെ ഉപദേശം സ്വീകരിക്കുവാൻ തന്നെ തയ്യാറായി. ഇന്ദ്രൻ വിശ്വരൂപനെ സമീപിച്ചു. ദേവേന്ദ്രന്റെ അഭ്യർത്ഥന സ്വീകരിക്കുവാൻ വിശ്വരൂപനും തയ്യാറായി. വിശ്വരൂപൻ ദേവകളുടെ താൽക്കാലിക ഗുരുവായി തീർന്നു. ബൃഹസ്പതിയുടെ സ്ഥാനത്തുനിന്നും ദേവന്മാരെ നയിക്കുവാനും തുടങ്ങി. അദ്ദേഹം ദേവരാജന് ശിവകവചം എന്ന മന്ത്രം ഉപദേശിച്ചു. അതോടെ ഇന്ദ്രൻ അസുരന്മാരെ വിജയിച്ച് നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കുകയും ചെയ്തു. അങ്ങനെ പോകുന്ന അവസരത്തിൽ ഒരു കാര്യം ഇന്ദ്രന്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. വിശ്വരൂപന്റെ അസുരവംശത്തോടുള്ള ചായ്വ്. അദ്ദേഹം യാഗങ്ങൾ നടത്തുമ്പോൾ അസുരന്മാർക്കായി ഹവിസർപ്പിക്കുന്നു, അതും അതീവ രഹസ്യമായി. ഒരു യാഗത്തിനിടയ്ക്ക് ഇന്ദ്രൻ അത് കണ്ടുപിടിക്കുക കൂടി ചെയ്തു. ഗുരുവിന്റെ സ്ഥാനത്തിരിക്കുന്ന വ്യക്തി ശത്രുക്കൾക്ക് അനുകൂലനായി വർത്തിക്കുന്നു. ഇന്ദ്രൻ അത് പൊറുക്കാനേ പറ്റിയില്ല. ദേവേന്ദ്രൻ ത്രിശിരസിനോട് എതിർത്തു. ആ യാഗത്തിനിടയ്ക്ക് വച്ചു തന്നെ വിശ്വരൂപന്റെ കഴുത്തുവെട്ടി ദേവരാജൻ ഗുരുവിനെ കൊന്നുകളഞ്ഞു. ബൃഹസ്പതിയോട് ചെയ്ത അനാദരവ് അടുത്ത പാതകത്തിലേക്ക് കൂടി ദേവരാജനെ കൊണ്ടെത്തിക്കുകയാണ്. ഗുരുവിനെ വധിച്ച പാപത്താൽ ബ്രഹ്മഹത്യാപാപം ഇന്ദ്രനെ വേട്ടയാടി. വേണ്ട പ്രായശ്ചിത്തങ്ങളെല്ലാം ചെയ്ത് തൽക്കാലം ഇന്ദ്രൻ പാപമോചിതനായി.
ആ പ്രശ്നം പക്ഷേ അവിടം കൊണ്ടും തീർന്നില്ല. ധർമ്മിഷ്ഠനായ തന്റെ പുത്രനെ ഇന്ദ്രൻ വധിച്ചു എന്നറിഞ്ഞ് ത്വഷ്ടാവ് കോപിഷ്ഠനായി. അഥർവ മന്ത്രങ്ങളാൽ ഹോമകുണ്ഡത്തിൽ നിന്നും വൃത്രനെ ജനിപ്പിച്ചു ത്വഷ്ടാവ്. ഉദ്ദേശ്യം ഇന്ദ്രനിഗ്രഹം തന്നെ. ത്വഷ്ടാവിന്റെ നിർദ്ദേശത്താൽ വൃത്രാസുരൻ ദേവകൾക്കു നേരെ അക്രമമഴിച്ചുവിട്ടു. ഒടുവിൽ ഇന്ദ്രൻ നേരിട്ട് തന്നെ വൃത്രനുമായി ഏറ്റുമുട്ടി. പ്രപഞ്ചത്തിലെ ഒരായുധത്തിനാലും അവനെ വധിക്കുവാൻ സാധിക്കുമായിരുന്നില്ല. വൃത്രന് നേരെ പ്രയോഗിച്ച ഇന്ദ്രന്റെ ആയുധം തകർന്ന് തരിപ്പണമായി. ദേവരാജൻ മഹാവിഷ്ണുവിനു മുൻപിലെത്തി. ദധീചി മഹർഷിയുടെ നട്ടെല്ലിൽ നിന്നും ഉടലെടുക്കുന്ന ആയുധത്താൽ മാത്രമേ അവനു മരണമുള്ളൂ എന്ന് മഹാവിഷ്ണു ഇന്ദ്രനെ അറിയിച്ചു. ഒടുവിൽ ദേവരാജൻ ദേവകളോടൊപ്പം മഹർഷിയെ കാണുവാൻ ചെന്നു. ദേവരക്ഷാർത്ഥം മഹർഷി പ്രാണത്യാഗം ചെയ്ത് നട്ടെല്ല് ഇന്ദ്രന് സമർപ്പിച്ചു. ആ വിധം രൂപം കൊണ്ട വജ്രായുധത്താലാണ് ദേവേന്ദ്രൻ വൃത്രനെ സംഹരിക്കുന്നത്. വൃത്രനെ സംഹരിക്കുവാനായി വജ്രായുധവും കയ്യിലേന്തി ദേവരാജൻ അസാമാന്യ ശക്തിയോടെ പാഞ്ഞെടുത്തു. വൃത്രനും ദേവസൈന്യവുമായി ഏറ്റുമുട്ടി. ദേവരാജന്റെ ശക്തിയിൽ വൃത്രാസുരൻ തോൽവി മുൻപിൽ കണ്ടു. അവൻ ഭയന്ന് കടലിന്റെ അടിത്തട്ടിൽ മറഞ്ഞിരിക്കുവാനും തുടങ്ങി. വൃത്രാസുരന്റെ അവസാനം അത്യാവശ്യമാകയാൽ ദേവന്മാർ ആ ഘട്ടത്തിൽ അഗസ്ത്യമുനിയുടെ സഹായം തേടി. മഹർഷി തന്റെ തപോബലത്താൽ കടൽ വെള്ളം മുഴുവൻ കുടിച്ചു വറ്റിച്ചു. ഇന്ദ്രൻ വൃത്രനെ കണ്ടെത്തി. മഹർഷിയുടെ നട്ടെല്ലിനാൽ രൂപം കൊണ്ട വജ്രായുധത്താൽ അവന്റെ രണ്ടു കരങ്ങളും ഛേദിച്ചു കളഞ്ഞു ദേവേന്ദ്രൻ. പിന്നാലെ വൃത്രനെ കൊന്നുകളയുകയും ചെയ്തു. ആ വിപത്തിന് അങ്ങനെ ഒരു പര്യവസാനമായി. പക്ഷേ ഇന്ദ്രനെ വീണ്ടും ബ്രഹ്മഹത്യാപാപം ബാധിച്ചു. പാപം പൈശാചിക രൂപം പ്രാപിച്ച് ദേവരാജനെ പിന്തുടരുവാനും തുടങ്ങി. ഒടുവിൽ അദ്ദേഹം മാനസ സരോവരത്തിൽ താമരത്തണ്ടിനുള്ളിൽ തപസരിക്കുവാൻ തുടങ്ങി. മഹർഷി അങ്കിരസിൽ നിന്നും നാരദ മഹർഷിയിൽ നിന്നും ആധ്യാത്മിക ജ്ഞാനം നേടി ഗന്ധർവനായി തീർന്ന ചിത്രകേതു പാർവതി ശാപത്താൽ വൃത്രൻ എന്ന അസുരനായി മാറിയെങ്കിലും ഇന്ദ്രനാൽ നിഗ്രഹിക്കപ്പെട്ട് സ്വർഗലോകം പോകി. ദേവേന്ദ്രൻ തപസ്സിലായിരുന്ന കാലത്താണ് ഇന്ദ്രപദവിയിലേക്ക് നഹുഷൻ ഉയർത്തപ്പെട്ടത്. എന്നാൽ അഹങ്കാരം നിമിത്തം സ്വയം മറന്ന് ഇന്ദ്രന്റെ പത്നിയായ ശചീദേവിയെ അയാൾ ആഗ്രഹിച്ചു. ദേവഗുരു ബൃഹസ്പതി ശചീദേവിക്ക് മാർഗനിർദ്ദേശം നൽകി ആ വിപത്തിൽ നിന്നും ഇന്ദ്രാണിയെ രക്ഷിക്കുന്നു. തുടർന്ന് അഗസ്ത്യമുനിയാൽ നഹുഷൻ ശാപഗ്രസ്തനായി പെരുമ്പാമ്പായി തീർന്നു. ബൃഹസ്പതി ഇന്ദ്രന്റെ ചെയ്തികളോട് പുറത്ത് താമരത്തണ്ടിനുള്ളിൽ തപസ്സിരുന്ന ഇന്ദ്രനു മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ് ദേവേന്ദ്രൻ വീണ്ടും സ്വർഗാധിപതിയായി.